Hi dears, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഞാനിവിടെ കുറച്ച് സെൻറ്റൻസുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് നിൻ്റെ വീടറിയില്ല, എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല, എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല, ഇങ്ങനെ കുറച്ച് സെൻറ്റൻസുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഈ അറിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം I don't know എന്നാണ്. അപ്പോൾ അത് സെൻറ്റൻസിൽ എങ്ങനെ നമുക്ക് പറയാമെന്ന് നോക്കാം. സിമ്പിളായിട്ട് പറയാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എനിക്ക് നിൻ്റെ വീടറിയില്ല എന്നെങ്ങനെയാ പറയുക? എനിക്കറിയില്ല, I don't know. നിൻ്റെ വീടറിയില്ല എന്നാണ്, your house. Okay, I don't know your house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിൻ്റെ വീടറിയില്ല. I don't know, അതായത് do not എന്നാണ് അല്ലേ. I don't know, എനിക്കറിയില്ല. I don't know, എനിക്കറിയില്ല. നിന്റെ വീട്, your house, നിന്റെ വീടറിയില്ല. അപ്പം എനിക്ക് നിന്റെ വീടറിയില്ല, I don't know your house. Okay, next, എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല. എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല എന്നാണ്. എങ്ങനെ പറയും? എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല. നമുക്കറിയാം I don't know. I don't know, എനിക്കറിയില്ല. എന്താ അറിയാത്ത? അവളുടെ ഫോൺ നമ്പർ എന്നാണ്. ഇവിടെ അവളുടെ, her, her phone number. Okay, her phone number, എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല. നെക്സ്റ്റ് പറയുന്നത് എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല എന്നാണ്. എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല. ഇതെങ്ങനെ പറയാം? ഇതും എനിക്കറിയില്ല എന്ന് തന്നെയാണ്. സോ I don't know, എനിക്കറിയില്ല. അങ്ങോട്ടുള്ള വഴി, the way there. അങ്ങോട്ട് അല്ലെങ്കിൽ അവിടേക്ക് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ദർ എന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വഴി എന്ന് പറയുമ്പോൾ the way, വേ വഴി, ദർ അല്ലേ. എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല. I don't know the way there. എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല. ക്ലിയർ? നെക്സ്റ്റ്, ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ ചോദിക്കുകയാണ്, എന്നെ ഒന്ന് സഹായിക്കാമോ? എന്നെ ഒന്ന് സഹായിക്കാമോ? ഇതെങ്ങനെ ചോദിക്കുക? നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. Can you help me? Can you help me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്നാണ്. Can you help me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്നാണ്. ഇനി ഒന്ന് എന്ന് പറയുമ്പം നമ്മളൊന്നും കൂടി പൊളൈറ്റായി പറയുകയാണ്. സോ അതുകൊണ്ട് നമുക്കവിടെ ജസ്റ്റ് can you ഹെൽപ്പ് മീ എന്ന് പറയാം. Just can you help me, നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? ഇനി ജസ്റ്റ് നമുക്ക് ഒഴിവാക്കിയാലും ഒരു പ്രശ്നമല്ല. Can you help me, നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? ക്ലിയർ? ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, ഈ സെൻറ്റൻസുകൾ നോക്കൂ. അവൾക്ക് എന്നെ അറിയില്ല. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? എനിക്ക് നിന്റെ വീട് അറിയില്ല, അതുപോലെ തന്നെ എനിക്ക് അവളുടെ ഫോൺ നമ്പർ അറിയില്ല, എനിക്കറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവൾക്ക് എന്നെ അറിയില്ല, അരുണിന് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല, രാജുവിനും മീരക്കും ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല. ഈ മൂന്ന് സെൻറ്റൻസാണ്. നേരത്തെ എനിക്കറിയില്ല എന്നാണെങ്കിൽ ഇപ്പോൾ അവൾക്ക് അറിയില്ല എന്നാണ്. അവൾക്ക് എന്നെ അറിയില്ല. ഈ അവൾക്കറിയില്ല എന്ന് പറയുമ്പം അവിടെ സിംഗുലർ ആണല്ലോ വരുന്നത്. അപ്പം നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്ലൂറലിൻ്റെ കൂടെ ഡോണ്ട് ആണെങ്കിൽ സിംഗുലറിൻ്റെ കൂടെ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ she she doesn't, അതായത് ഡസ് not അല്ലേ? She doesn't, അവൾക്കറിയില്ല, അറിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she doesn't know. She doesn't know, അവൾക്കറിയില്ല, എന്നെ അറിയില്ല എന്നാണ്. She doesn't know me. She doesn't know me, അവൾക്ക് എന്നെ അറിയില്ല. അപ്പോൾ അവൾക്കറിയില്ല എന്ന് പറയുമ്പം നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ സിംഗുലറാണ് ഡസിൻ്റ് എന്ന് പറയുന്നത്. ഇനി അരുണിന് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. ഇവിടെ പറയുന്നത് അരുണിന് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല എന്നാണ്. ഒരു നെയിമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു നെയിം ആയാലും അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? സിംഗുലർ ആണ് അല്ലേ? ഒരു നെയിമാണ് പറഞ്ഞിട്ടുള്ളത്. അരുണിന് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. Arun doesn't English at all. എങ്ങനെ പറയാ? അരുൺ എന്ന് പറയുന്നത് ഒരു നെയിമാണ്. സോ നമ്മളവിടെ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യുക. അരുൺ ഡസിൻറ്റ്, അതായത് does not. Arun doesn't know, അരുണിന് അറിയില്ല. എന്താണ് അറിയാത്തത്? ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഒട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മളവിടെ at all. Okay, Arun doesn't know English at all. Arun English ഒട്ടും അറിയില്ല. ഇനി രാജുവിനും മീരയ്ക്കും ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല. കഴിയില്ല എന്നാണ്. നേരത്തെ എന്നെ സഹായിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചോദിച്ചു, അല്ലെങ്കിൽ സഹായിക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ രാജുവിനും മീരയ്ക്കും സംസാ ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല. രണ്ട് നെയിം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കഴിയില്ല എന്നുമാണ്. സോ നമ്മൾ കഴിയില്ല എന്ന് പറയുമ്പം അവിടെ നമ്മൾ സിംഗുലർ പ്ലൂരൽ എന്നൊന്നുമില്ല. കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കനോട്ട് എന്നാണ് യൂസ് ചെയ്യുക. അപ്പം രാജു ആൻഡ് മീര can. കനോട്ടിൻ്റെ ഷോർട്ടാക്കുമ്പം കാൻറ്റ് എന്ന് പറയുമ്പം Raju and Meera അല്ലേ? രണ്ട് നെയിമാണ്. അപ്പോൾ രാജു ആൻഡ് മീര എന്താണ്? കനോട്ട്, കഴിയില്ല. കനോട്ടിനെ ഷോർട്ടാക്കുമ്പം കാന്റ്. രാജു ആൻഡ് മീര, രാജുവിനും മീരക്കും കഴിയില്ല. Speak in Hindi. Raju and Meera can't, രാജുവിനും മീരക്കും കഴിയില്ല. എന്തിന്? സ്പീക്ക്, സംസാരിക്കാൻ. സ്പീക്ക് എന്ത്? ഹിന്ദിയിലെ ഹിന്ദി. രാജുവിനും മീരക്കും ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പം Raju and Meera can't Hindi. രാജുവിനും മീരക്കും ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറയാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അവൾക്കറിയില്ല. എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ I don't know എന്ന് യൂസ് ചെയ്യുന്നു. അവൾക്കറിയില്ല, അവൻക്കറിയില്ല, അല്ലെങ്കിൽ അരുണിനറിയില്ല, ഇങ്ങനെ സിംഗുലറായിട്ട് പറയുമ്പം അവിടെ നമ്മൾ ഡസിൻ നോ എന്ന് യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ കഴിയുമോ അല്ലെങ്കിൽ എന്നെ സഹായിക്കാമോ എന്നൊരാളോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ ക്യാൻ എന്ന് യൂസ് ചെയ്യുന്നു. അതിൻ്റെ നെഗറ്റീവായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ രാജുവിനും മീരക്കും ഹിന്ദി സംസാരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പം അവിടെ നമ്മൾ can't speak, Raju and Meera can speak Hindi എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും സെൻറ്റൻസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.